ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രേതപടം കണ്ടിട്ട് ഇത്രയും ആത്മഗമനമായിട്ട് രാത്രി വരുന്നത്.
ഏ എന്തോന്ന്?
എടാ പേടിയില്ലാതെ ധൈര്യമായിട്ട് വരുന്നതെന്ന്.
അത് എനിക്ക് മര്യാദയ്ക്ക് പറഞ്ഞാൽ പോരെ?
അതിലൊരു ഗുമ്മില്ലടേ. ആ
അല്ലടാ, ഇതിപ്പോ പ്രശ്നമാവോ?
എന്ത്?
അല്ല, നമ്മൾ ഈ വീടിന് മുന്നിൽ മൂത്രമൊഴിക്കുന്നേ.
ഏയ്
അല്ല, ഇതിപ്പോ പ്രശ്നമാവും.
ഇതാരുടെ വീടാ?
ആ, ആർക്കറിയാം.
എന്നാലും ആ പടം കൊള്ളാം അല്ലേ, രോമാഞ്ചം. ആ പേര് തന്നെ എന്താ വെറൈറ്റി.
അത്രയൊന്നുമില്ല, ജസ്റ്റ് കണ്ടിരിക്കാം, അത്രയേ ഉള്ളൂ.
ഓ, അസൂയ ഒട്ടുമില്ലല്ലേ. കുറേ നാളായല്ലേ ഡയറക്ടർ ആവണമെന്ന് പറഞ്ഞ് നടക്കണേ, എന്നിട്ട് ഇതേപോലെ തന്നെ എഴുതാത്തുണ്ട്.
എൻ്റെ പടം ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, പാൻ ഇന്ത്യ ആയിരിക്കും, പാൻ ഇന്ത്യ.
എന്നിട്ട് എവിടെ?
വരുവാടാ വരും, നീയൊക്കെ നോക്കിയിരുന്നോ, ഒരു വെള്ളിയാഴ്ച എനിക്കും വരുവാടാ.
എടാ നീ പാൻ ഇന്ത്യയൊക്കെ വിട്, ഇതുപോലെ എന്തെങ്കിലും ചെറിയ സംഭവം എഴുത്. ഇത് തന്നെ നോക്ക്, ഇതിപ്പോൾ തന്നെ നമ്മുടെ കഥയല്ലേ. നമ്മൾ ഓജാ ബോർഡ് കളിച്ചിട്ടില്ലെന്നല്ലേ ഉള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ലേ?
എവിടെ എനിക്കൊന്നും കണക്ട് ചെയ്യാൻ പറ്റിയില്ല.
നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഡാ അതല്ലടാ എൻ്റെ സംശയം, ഇതിലുള്ള അനാമിക ശരിക്കും ഉള്ളതാണോ?
ആടാ, ഇത് ശരിക്കുള്ളതാ, എനിക്കറിയാം.
അത് നിനക്കെങ്ങനെ അറിയാം?
അത് സൗബി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു.
ഒന്ന് പാടാ.
എടാ സൗബിക്ക് ഞാൻ കള്ളമൊന്നും പറയത്തില്ല. ആ
എടാ അത് ഞങ്ങളെപ്പോലുള്ള എഴുത്തുകാരുടെ ഭാവനയിൽ വിരിയുന്ന കാര്യങ്ങളാണ്.
എടാ നീ അത് പറയരുത്, നിന്നെ പോലെയല്ല കഴിവുള്ളവരെ തലയിലെന്ന് പറ.
ഡേയ് ഇവൻ്റെ സംസാരം എനിക്ക് പിടിക്കില്ല കേട്ടാ.
പിന്നെ നീ എൻ്റെ സംസാരം പിടിച്ചിട്ട് നീ എന്നെ കെട്ടാൻ പോവില്ലേ?
പുച്ഛം മാത്രം, ഒരു ലോഡ് പുച്ഛം. അയ്യേ, ലോ ക്ലാസ് ചളി നാറിയിട്ട് മേലെ.
ഡാ നീ അത് വിട്, ഇത് പറ, അനാമിക ശരിക്കും വന്നതാണോ?
അപ്പം അങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ? ഞാൻ ഇതുവരെ അനാമിയെ കണ്ടിട്ടില്ലല്ലോ.
അതിപ്പോൾ അറിയാൻ എന്താ ഒരു വഴി?
നീ ഒരു കാര്യം ചെയ്യ്, അനാമികയോട് തന്നെ ചോദിച്ചു.
ശരിയാണല്ലോ,
എന്ത്
അനാമികയോട് ചോദിക്കാം.
നീ എന്താ ഉദ്ദേശിക്കണേ? എനിക്ക് മനസ്സിലാവുന്നില്ല.
നമുക്കെല്ലാവർക്കും കൂടി ഓജോ ബോർഡ് കളിച്ചാലോ?
അപ്പം ശരി, ഞാൻ പോണു.
ഡേയ് നീ എവിടെ പോണ്? അതിനെന്താടാ കുഴപ്പം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
വാമലേ, നമുക്ക് വീട്ടിൽ പോവാം.
നിനക്കെന്ത് പേടിയാടാ?
പേടിയാ എനിക്കാ? യവന് പേടിയാണ് പാവ, അതുകൊണ്ട് നമുക്ക് പോവാം പോവാം.
എടാ നീ പറ, നിനക്ക് പേടിയുണ്ടോ?
പേടിയാ നമുക്കാ? വരണത് അനാമികയല്ലേ, ഡ്രാക്കുളയൊന്നും അല്ലല്ലേ.
വെറും അനാമികയല്ല, യക്ഷിയാണ് യക്ഷി.
എടാ ഈ യക്ഷി എന്ന് പറഞ്ഞ ഒന്നൊന്നുമില്ല, അത് ഞങ്ങളെപ്പോലുള്ള എഴുത്തുകാരുടെ തൂലികയിൽ നിന്നുണ്ടാവുന്നതാണ് കേട്ടാ.
ആ പിന്നെന്താ കുഴപ്പം?
ആ
എടാ ഇവന് വട്ടാണ്, ഇവൻ്റെ ഒരു തൂലിയും കോപ്പും.
എടാ നീ പേടിക്കണ്ട, അത് വരത്തൊന്നുമില്ല.
വന്നാ എന്തി?
വന്നാ
വന്നാ നമുക്കൊന്ന് പേടിപ്പിച്ചു വിടാം.
പേടിപ്പിച്ച് വിടാനേ വരുന്നത് നിന്റെ മാമിയൊന്നും അല്ല, യക്ഷിയാണ് യക്ഷി.
എടാ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അനാമിക എന്തൊരു പാവം പേരടാ. അതുപോലെ പാവമായിരിക്കും, ഒരു ഗതി കിട്ടാതെ ഇവിടേക്ക് അലഞ്ഞിരി നടക്കണ്. നമുക്ക് പറ്റുന്ന സഹായമൊക്കെ ചെയ്തു കൊടുക്കാം. പറ്റുവാണേൽ നമുക്കൊന്ന്.
ഡാ ഇവൻ അസുഖം വേറെയാണ്, വേറെ. എൻ്റെ പൊന്ന് അനാമി ചേച്ചി, ഞാൻ ഇല്ലതൊന്നുമില്ലേ?
ഓഹോ ജീസസ്, എൻ്റെ ഈവിൾ ഡെഡ് അമ്മച്ചി, കോഞ്ചറിങ് മാമി, ഉമ്മാര് ചോര മാത്രം കുടിച്ചിട്ട് ബോഡി വീട്ടിൽ എത്തിണേ.
ഡേയ്
അമലേ, അമലേ,
എടാ അമലേ,
ഡേയ് അമലേ,
ഡാ ഡാ
ഡാ
ഡാ അമലേ, ഡാ അത് അപ്പുറത്തോടെ പടക്കം പൊട്ടിയതാണ്, നീ ഇങ്ങനെ പേടിച്ചാ?
എന്തോന്നടാ?
ഇങ്ങനെ പേടിക്കല്ലേ, ചിൽ.
എടാ
ആ
എടാ
നമുക്കിത് വേണോടാ?
വേണം.
എടാ നീ വിചാരിക്കും പോലെ ഒന്നുമില്ല. എനിക്കുറപ്പാ ഒരു യക്ഷിയും വരാൻ പോണില്ല.
അല്ല
ഡാ ഒന്നുമില്ല, നമ്മൾ ഇന്ന് അനാമികയെ വിളിക്കുന്നു.
ഇന്നാ?
ആ
ഇന്നിപ്പോ ഇത്രയും രാത്രിയായില്ലേ, ഉറങ്ങിക്കാണും പാവം.
ഉറങ്ങിയാൽ നമ്മളവളെ എണീപ്പിക്കും. ഉണർങ്കിലും എനിക്കിതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല കേട്ടോ.
പേടിക്കണ്ട, ഞാനാ അനക്കിയത്.
ഒരെണ്ണം.
ഡേ കൈയടിക്കല്ലേ കൈയടിക്കല്ലേ.
അതിനൊന്നും വന്നില്ലല്ലോ, പിന്നെന്താ കുഴപ്പം?
ആ ആ ഒന്നും വന്നില്ലല്ലോ.
ആ ആ.
ഇത്രയേ ഉള്ളൂ. ഇപ്പം എല്ലാവരുടെ പേടിയൊക്കെ മാറിയില്ലേ? നമ്മളെ എഴുത്തുകാരൻ പറഞ്ഞാണ് ശരി. എല്ലാവരുടെ എഴുത്തുകാരുടെ തൂലിക വിരിഞ്ഞതാണ്, അല്ലാതെ അനാമികയെല്ലാം ഒന്നുമില്ല.